ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC mathematics നമ്മുടെ ഫസ്റ്റ് ടൈം എക്സാമിനേഷന് ചോദിച്ച ചാൻസസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. QLET-ന്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു പെട്ടിയിൽ ചുവപ്പ്, പച്ച എന്നീ നിറങ്ങളിലുള്ള 27 മുത്തുകളുണ്ട്. ഒരു പെട്ടി ചുവപ്പാണല്ലോ. ഒരു പെട്ടി, ഈ ഒരു പെട്ടിയിൽ ചുവപ്പ് അതായത് റെഡും പിന്നെ പച്ച ഗ്രീനും മുത്തുകളുണ്ട്. അത് ടോട്ടൽ 27 എണ്ണം ഉണ്ടെന്ന് ചോദ്യത്തിൽ തന്നെ പറഞ്ഞു. ഓക്കെ, അപ്പം പെട്ടിയിൽ നിന്ന് ഒരു മുത്തെടുത്താൽ ആ മുത്ത് പച്ചയാകാനുള്ള സാധ്യത probability of green equal to 1/3 എന്ന് തന്നു. ഓക്കെ, 1/3. അതിൽ പച്ച ഓക്കെ ഇത്രയും തന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് പച്ച കണ്ടുപിടിക്കാം. അപ്പോൾ ഈ ചോദ്യം അതായിരിക്കും, ചുവപ്പ് ആകാനുള്ള സാധ്യത എത്ര? ചുവപ്പാകാനുള്ള സാധ്യത, അതായത് മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഗ്രീൻ ആണെങ്കിൽ ബാക്കി രണ്ടെണ്ണം ചുവപ്പായിരിക്കും കേട്ടോ. 2/3 എന്ന് എഴുതാം. കിട്ടിയോ? ഗ്രീനാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഓക്കെ, 1/3, അതായത് മൂന്നെണ്ണത്തിൽ ഒരെണ്ണം ഗ്രീൻ ആകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നെണ്ണത്തിൽ ബാക്കി രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ രണ്ടെണ്ണം ആരേ ആകത്തുള്ളൂ? റെഡേ ആകത്തുള്ളൂ. ഒന്നാമത്തെ ചോദ്യം കിട്ടിയേ. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ 1 - 1/3 എന്ന് കണ്ടുപിടിച്ചാലും മതി. രണ്ടാമത്തെ ചോദ്യം ബി, പച്ചമുത്തുകളുടെ എണ്ണം എത്ര? അപ്പോൾ ഈ 1/3 നമ്മൾ ടോട്ടൽ 27 അല്ലേ, അപ്പോൾ 3യെ നമ്മൾ 27 ആക്കാൻ നോക്കിയാൽ മതി. എങ്ങനെയാണെന്ന് വെച്ചാൽ 3 × 9 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? 27 കിട്ടും. ഈ 9 കൊണ്ട് തന്നെ മുകളിലും ഗുണിക്കണം. അപ്പോൾ ടോട്ടൽ ഇവിടെ 9 വരും. So green is equal to number of green എത്രയാണ്? 9. കിട്ടിയോ? 9 എണ്ണം കിട്ടും. ഇനി ഇതിലേക്ക് 5 മുത്തുകൾ കൂടി ചേർത്തതിന് ശേഷം ഒരു മുത്തെടുത്താൽ ഇതിനകത്തേക്ക് വീണ്ടും 5 മുത്ത് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ 27-ൻ്റെ കൂടെ 5 ആഡ് ചെയ്താൽ ടോട്ടൽ എത്രയായി? 32 കിട്ടും. ഇതിലേക്ക് 5 നീല മുത്താണ്, അപ്പോൾ ബ്ലൂവും കൂടി ആഡ് ചെയ്തു 5 എണ്ണം. ഗ്രീൻ ഓൾറെഡി കിട്ടി 9 എണ്ണം. ഓക്കെ, മുത്ത് പച്ച മുത്താകാനുള്ള സാധ്യത 5 നീല മുത്തുകൾ കൂടി ചേർത്തതിന് ശേഷം ഒരു മുത്തെടുത്താൽ അത് പച്ച മുത്താകാം. അപ്പോൾ പച്ചയ്ക്കകത്ത് എണ്ണം കൂടിയിട്ടില്ല, പച്ച മുത്തുകളുടെ എണ്ണം കൂടിയിട്ടില്ല, അത് തന്നെയാണ് നീല മുത്തുകളാണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. റെഡ് ഓൾറെഡി അതിനകത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ സി ചോദ്യം, ടോട്ടൽ എത്രയിലേ വരത്തുള്ളൂ? 32-ലേ വരത്തുള്ളൂ, ശരിയല്ലേ? ഇനി പച്ചമുത്തുകളാകെ എത്ര ഉണ്ട്? പച്ചമുത്തുകൾ 9 തന്നെയാണ്. സോ 9/32. വെട്ടാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ 9/32 തന്നെയാണ് ആൻസർ. ഓക്കെ, എത്രയാണ്? 4 മാർക്കിൻ്റെ ചോദ്യമാണ്.
അപ്പം നമുക്കത് ഒത്തിരി സമയം കളയാതെ ചെയ്യാൻ പറ്റണം. ഓക്കെ,